നമ്മളിപ്പോൾ അറഫയുടെ ബഹുമാനാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്താണ് ഈ ദിവസത്തിന്റെ ബഹുമാനം? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അൽ ഹജ്ജു അറഫ, അറഫയാണ് ഹജ്ജ്, അറഫയാണ് ഹജ്ജ്, ഹജ്ജ് അറഫയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു നല്ല പ്രയോഗമാണത് എന്ന് പറഞ്ഞാൽ, ഒരാൾ അറഫയ്ക്ക് അങ്ങോട്ട് എത്തിയിട്ടുള്ളൂ, അതിൻ്റെ മുമ്പത്തെ സംഗതികൾക്കൊന്നും കൂടിയിട്ടില്ല. അറഫയിലേക്കാണ് ഒരാൾ നാട്ടിൽ നിന്നാണ് എത്തിയത് നിൽക്കുക, എന്നാലും അയാൾക്ക് ഹജ്ജ് കിട്ടും. ഒരുപാട് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ അറഫയിൽ നിൽക്കാൻ കഴിഞ്ഞില്ല, ഹജ്ജ് കിട്ടൂല. അപ്പൊ പ്രധാന ഘടകം, ഹജ്ജിന്റെ പ്രധാന ഘടകം, അത് കിട്ടിയാൽ എങ്ങനെയെങ്കിലും ഹജ്ജ് കിട്ടും. കാരണം അറവൊക്കെ കൊടുക്കേണ്ടി വരും, മീക്കാത്തുനിന്ന് ഇഹ്റാം കെട്ടാത്തതിന്. അറഫയിൽ പോയിട്ടാ ഇഹ്റാം കെട്ടുന്നതെങ്കിൽ അറവ് കൊടുക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ. മീക്കാത്തുനിന്ന് ഇഹ്റാം കെട്ടാഞ്ഞാൽ പരിഹാരമുണ്ട്, പക്ഷെ അറഫ പോയാൽ പരിഹാരമല്ല. അറഫ നഷ്ടപ്പെടരുത്. അപ്പൊ അറഫ കിട്ടിയാൽ ഹജ്ജ് കിട്ടും, അറഫ കിട്ടിയില്ലെങ്കിൽ എന്ത് കിട്ടിയാലും ഹജ്ജ് കിട്ടൂല. അതുകൊണ്ടാണ് അൽ ഹജ്ജു അറഫ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയോ തവണ ആ അറഫയിൽ പോയി നിൽക്കാനും അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞുകൊണ്ട് നമ്മുടെ പാപങ്ങൾ കഴുകി വൃത്തിയാക്കി തിരിച്ചു പോരാനും പല ആവർത്തി നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അപ്പൊ അൽ ഹജ്ജു അറഫ, അത് മാത്രം മതി അറഫയുടെ ബഹുമാനം പറയാൻ. അറഫയുടെ പ്രധാന ഘടകം, പ്രധാന കർമ്മം അല്ല, ഹജ്ജിന്റെ പ്രധാന കർമ്മം അത് അറഫയാണ്. ഇനി അറഫ ദിവസത്തെപ്പറ്റി പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് അഫ്ളലുൽ അയ്യാം എന്നാണ്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണത്. കാരണം ആ ദിവസം നോമ്പ് നോറ്റാൽ 2 കൊല്ലത്തെ പാപം പൊറുപ്പിക്കുമെന്നാണ്. അത് നോമ്പ് നോൽക്കൽ സുന്നത്താണെന്ന് പറയുമ്പോൾ പറയാം ഞാൻ, അതല്ലാത്ത സുന്നത്ത് നോമ്പുകളെ പോലെയല്ല. ആശുറാവിൻ്റെ നോമ്പിന് 1 കൊല്ലത്തെ പാപം പൊറുപ്പിക്കും. പക്ഷേ ഈ അറഫാ ദിവസത്തെ നോമ്പിന് അതിന് 2 കൊല്ലത്തെ പാപ പൊറുപ്പിക്കുക. 1 കൊല്ലം മുമ്പത്തെ പാപവും ശേഷം വരാനുള്ള കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ പാപവും വരാനുള്ള ഒരു കൊല്ലത്തെ പാപവും, ഈ അറഫയുടെ തൊട്ട് മുമ്പുള്ള ഒരു കൊല്ലവും ഈ അറഫയുടെ തൊട്ട് മുമ്പുള്ള ഒരു കൊല്ലവും, ഈ അറഫയുടെ തൊട്ട് മുമ്പുള്ള അറഫാ ദിവസത്തിന്റെ തൊട്ട് മുമ്പുള്ള കൊല്ലം എന്ന് പറഞ്ഞാൽ ഇതിൽ ബാക്കിയുള്ള ദിവസവും കൂടെ അതിലേക്ക് പെടുന്നതാണ്. എന്നിട്ട് മുഹറം തൊട്ടാണ് അടുത്ത കൊല്ലം എന്ന് പറഞ്ഞത്. കാരണം ദുൽഹിജ്ജ കഴിഞ്ഞാൽ പിന്നെ മുഹറമിലേക്ക് കടക്കുകയാണല്ലോ. അപ്പോൾ ഇവിടെ മാസം കൊല്ലം പൂർത്തിയാകാൻ കുറച്ചും കൂടെ ഉണ്ട്, ഒരു 10-20 ദിവസവും കൂടെ ഉണ്ട്. ആ ദിവസവും കൂടെ ഈ മുമ്പുള്ള കൊല്ലത്തിലാണ് ഉൾപ്പെടുന്നത് എന്ന് പണ്ഡിതന്മാർ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഏതായാലും അറഫ, ആ അറഫയുടെ പുണ്യം പറയുമ്പോൾ അത് ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഒന്ന് ഇത് തന്നെയാണ്, ഇത്ര നോമ്പ് നോറ്റാ കൂലി കിട്ടുന്ന വേറൊരു ദിവസമല്ല. അതിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് അഫ്ളലു മിൻഹു ഫീ ഗൈരിഹി, ഈ അറഫാ ദിനം അല്ലാത്തതിൽ ദുആ ചെയ്യുന്നതിനേക്കാൾ അഫ്ളലാണ് എന്ന് ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തെക്കാളേറെ അള്ളാഹു നരകത്തിൽ നിന്ന് സാധുക്കളായ അവന്റെ അടിമകളെ മോചിപ്പിക്കുന്ന മറ്റൊരു രാവില്ല, മറ്റൊരു ദിവസമില്ല. എങ്ങനെ? ഈത്തുക്ക് ഏറ്റവും കൂടുതലുള്ള ദിവസമാണത്. ഈത്തുക്ക് ഏറ്റവും കൂടുതലുള്ള ദിവസമാണ്. അപ്പൊ മറ്റുള്ളതൊക്കെ വലിയ അത്ഭുതല്ലേ? റമളാൻ മാസത്തിലൊക്കെ ഇത്തുക്കില്ലേ? ഉണ്ട്. അപ്പൊ റമളാൻ മാസത്തിൽ എത്ര ആളുകളെയാ മോചിപ്പിക്കുന്നത്? ശരിയാണ്. എന്നാൽ അതിലൊക്കെ ഓരോ ദിവസവും മോചിപ്പിക്കുന്നതിനേക്കാൾ അതിൽ ലൈലത്തുൽ ഖദർ അടക്കം ഉൾപ്പെടുകയാണ്. ചിന്തിക്കണം. അപ്പൊ അതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ അള്ളാഹു തആല, കാരണം ഇത് കൊല്ലത്തിൽ ഒരൊറ്റ ദിവസമേ ഉള്ളൂ. റമളാന്റെ 30 ദിവസം കൂട്ടിയാൽ വേറെ. അതേസമയം ഒറ്റ ദിവസം ഇത്രയധികം ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാവ് അറഫയുടെ ആ ഒരു രാവല്ല, ദിവസം. മറ്റേത് ലൈലത്തുൽ ഖദർ രാവാണ്. ലൈലത്തുൽ ഖദർ രാവാണ്. ലൈലത്തുൽ ഖദർ രാവാണ്. അത് അതേസമയം റമളാനിന്റെ രാവുകളിൽ മാത്രമല്ല, പകലുകളിലുണ്ടല്ലോ. എല്ലാവരെയും നരകത്തെ തൊട്ട് മോചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനേക്കാളൊക്കെ കിട്ടുമെന്നാണ്. മറ്റേത് രാവാണ് ലൈലത്തുൽ ഖദറിൻ്റേത്. ഇതിനെപ്പറ്റി പകൽ, അറഫയുടെ പകലാ പറയുന്നത്. ഈ അറഫയുടെ പകലിനേക്കാൾ മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി മിനന്നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തേക്കാളേറെ അല്ലാഹു തആല ജനങ്ങളെ മോചിപ്പിക്കുന്ന വേറെ ഒരൊറ്റ ദിവസവും ഇല്ല. അപ്പോൾ ഇനി അവിടെ ഒരു ചോദ്യമുണ്ട്. ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു, സൂര്യൻ ഉദിച്ചുയരുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഉത്തമമായ ദിവസം യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിച്ചു പൊങ്ങിയ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ചയാണ് എന്ന് പറഞ്ഞു. അത് ഓരോ ആഴ്ചയിലും റിപ്പീറ്റ് ചെയ്തു വരുന്ന ദിവസത്തെക്കുറിച്ചാണ് ആ പറഞ്ഞത്. ആഴ്ചയിൽ ഏറ്റവും അഫ്ളലായ ദിവസമാണ് ആ പറഞ്ഞത്. യൗമുൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം.
എന്ന് പറഞ്ഞിടത്ത് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ വ്യാഖ്യാനം നൽകുന്നത് അയ്യാമിൽ ഉസ്ബൂഅ്, ആഴ്ചയിലെ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളിയാഴ്ചയാണ്. ഓരോ ആഴ്ചയിലും എടുക്കുമ്പോൾ വെള്ളിയാഴ്ചയാണ്. കൊല്ലത്തിലെടുക്കുമ്പോൾ അറഫാ ദിനം അതേറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലൈലത്തുൽ ഖദർ എന്ന സംശയം വരരുത് കേട്ടോ, കാരണം അത് രാവാണ്, ഇത് പകലാണ്, രണ്ടും മാറ്റമുണ്ട്. പിന്നീട് അപ്പൊ ഇത് അറഫ ദിവസം ഇല്ലാത്ത, അറഫ ദിവസം അല്ലാത്തതിനെ പറ്റിയാണ് ഈ പറഞ്ഞത്. ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ എന്ന് പറഞ്ഞത്. സൂര്യൻ ഉദിച്ച ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളിയാഴ്ചയാണ് എന്ന് പറഞ്ഞത്. നിഹായയിലും മറ്റു കിതാബുകളിലുമൊക്കെ ഈ പറഞ്ഞ അഭിപ്രായങ്ങളും അതിൻ്റെ മറുപടികളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അറഫയുടെ മഹത്വം ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിശാച്ചിനെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന ദിവസമാണ് അറഫ ദിവസം. പിശാച്ചിനെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന ദിവസമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മാറു ഇയ ശൈത്വാനു, പിശാച്ചിനെ കാണപ്പെടുന്നില്ല, പിശാച്ചിനെ കാണപ്പെട്ടിട്ടില്ല. അസ്ഗറ, ഏറ്റവും മോശമായ അവസ്ഥയിൽ, വലാ അദ്ഹറ വലാ അഹ്ഖറ വലാ അഗ്യള, പിശാച്ചിനെ അള്ളാഹുവിന്റെ കാരുണ്യ ഏറ്റവും മോശപ്പെട്ട അസ്ഗറ, ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ, വലാ അദ്ഹറ, ഏറ്റവും നീചമായ അവസ്ഥയിൽ, വലാ അഹ്ഖറ, ഏറ്റവും നിന്ദ്യമായ അവസ്ഥയിൽ, വലാ അഗ്യള, ഏറ്റവും കുപിതനായ അവസ്ഥയിൽ. അപ്പം പിശാച്ചിനെ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉള്ളതായിട്ട് കാണപ്പെട്ടിട്ടില്ല. മിൻഹു ഫീ യൗമി അറഫ, അറഫാ ദിവസം അവനുണ്ടാകുന്ന ടെൻഷനേക്കാൾ, കോപത്തെക്കാൾ വലിയൊരു കോപം പിശാച്ചിന് മറ്റൊരു ദിവസവും കണ്ടിട്ടില്ല. എന്താണ് അതിൻ്റെ കാരണം? ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു. കഴിഞ്ഞില്ല ഹദീസ്, ബാക്കിയും കൂടെ പറയട്ടെ. ഹദീസ് ഇനിയുണ്ട്. മുസ്നദ് അഹ്മദ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മുവത്തയിലുണ്ട്. എന്താ പറയുന്നത്? വമാദാക ഇല്ലാ ലിമാ റആ മിൻ തനസ്സുലിർ റഹ്മതി വതജാവുസില്ലാഹി അനിദ്ദുനൂബിൽ ഇളാം. എന്തുകൊണ്ടാണ് അന്നേ ദിവസം പിശാച്ച് ഏറ്റവും കൂടുതൽ കുപിതനായി കാണപ്പെടാൻ കാരണം? ടെൻഷൻ അടിച്ച് പിശാച്ചിനെ കാണാനുള്ള കാരണം എന്താണ്? അവന് കണ്ടിട്ട് സഹിക്കാൻ വയ്യ. വമാ ദാലിക ഇല്ലാ ലിമാ റആ, അവൻ കണ്ട ഒന്നിനു വേണ്ടിയല്ലാതെ അവനിങ്ങനെ ടെൻഷൻ അടിക്കുന്നില്ല. മിൻ തനസ്സുലിർ റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം അവന്റെ അടിമകളിലേക്ക് ഇറങ്ങുകയും വതജാവുസില്ലാഹി ദുനൂബിൽ ഇളാം, മല പോലുള്ള പാപങ്ങള്, പർവ്വത സമാനമായ പാപങ്ങള്, വലിയ വലിയ പാപങ്ങള് അള്ളാഹു ആ അടിമകൾക്ക് പൊറുത്തു കൊടുക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ, പൊറുത്തു കൊടുക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത്രയും വലിയ ആനുകൂല്യം അവൻ്റെ അടിമകൾക്ക് കൊടുക്കുന്നത് കാണുമ്പോൾ അവന് സഹിക്കാൻ കഴിയൂല. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയാണ്, അതിന് വേറെ ഒരു സംഗതിയുണ്ട്, ഇവനിങ്ങനെ സങ്കടപ്പെടാൻ. കാരണം ഈ ആള് ഹജ്ജിന് വന്നത് 60-ാമത്തെ വയസ്സിലായിരിക്കും. ഞാൻ അത് പറയുന്നത് കേട്ടിട്ട് 60ആകാൻ നിൽക്കരുത് കേട്ടോ, ഹജ്ജിന് പോകാനേ. ഞാനിത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് നല്ലൊരു ഉദാഹരണമായിട്ട് പറയാം. അല്ലെങ്കിൽ ഇയാൾ 70-ാമത്തെ വയസ്സിലായിരിക്കും ഹജ്ജിന് വന്നത്, അല്ലെങ്കിൽ 80-ലായിരിക്കും. ഹജ്ജിന് പോയവർക്കറിയാം അത് ആരോഗ്യമുള്ള സമയത്ത് പോയി ചെയ്യേണ്ട കർമ്മമാണ്. അപ്പോൾ ഒട്ടും പിന്തിക്കരുത്. കാരണം നമ്മൾ 60-ലും 70-ലും 80-ലും ഒന്നും എത്തുന്ന ഓരോറപ്പും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഏതായാലും ഒരു കാര്യം പറയാം, ഒരു 60 70 കഴിഞ്ഞ് 80 വരെ ആയിട്ട് ആളുകൾ ഹജ്ജിന് വരാറുണ്ടല്ലോ. അങ്ങനെ അന്ന് അറഫയിൽ നിന്നു. അറഫയെന്ന് അയാൾ പടച്ചോനെ പറ്റി ഇങ്ങനെ ആലോചിച്ചു, പരലോകത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു, ഈ ഭൂമിയുടെ പ്രത്യേകതയെക്കുറിച്ച് ആലോചിച്ചു, അള്ളാഹു എനിക്ക് തന്ന സൗഭാഗ്യത്തെക്കുറിച്ച് ആലോചിച്ചു. എൻ്റെ മോൻ അത്രയും നല്ല ശമ്പളമുള്ള ജോലിയുണ്ടായിട്ടല്ലേ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു 10 സെന്റോ 5 സെന്റോ വിറ്റിട്ട് ഇത്രയും വലിയ സംഖ്യ എനിക്ക് ഒപ്പിക്കാൻ പറ്റിയത് കൊണ്ടല്ലേ പടച്ചോൻ ചെയ്ത അനുഗ്രഹം. ഏതായാലും പടച്ചോന്റെ മുമ്പിൽ വന്ന് കൊച്ചാകാൻ കിട്ടിയ ഒരവസരം, പടച്ചോനെ എൻ്റെ നല്ല ജീവിതത്തില് ചോരത്തളപ്പില് ഞാൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത് എന്നാലോചിക്കുമ്പോഴേക്ക് അങ്ങോട്ട് കരഞ്ഞു. അള്ളാഹു താല അങ്ങനെ അങ്ങ് സ്വീകരിച്ചു ഈ ഹാജിയെ, അല്ലെങ്കിൽ ഈ ഹജ്ജുമ്മയെ. ഇത് കാണുമ്പോൾ പിശാച്ചിന് സങ്കടമില്ലാതൊക്കോ? 70 കൊല്ലം 80 കൊല്ലം ഒപ്പം നടന്ന് അവനെക്കൊണ്ട് സർവ വേണ്ടാത്തരങ്ങളും ചെയ്യിപ്പിക്കാൻ പണി എത്ര എടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടേ മൂപ്പരിത് ഒരൊറ്റ ദിവസം, ഒരു പകല് കൊണ്ട്, ഒറ്റ പകലുകൊണ്ട് ആ അസ്തമയത്തോടുകൂടെ കണ്ണ് കലക്കി അങ്ങ് കരഞ്ഞ് പാപങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി, അയ്യടാ എടുത്ത പണിയൊക്കെ വെള്ളത്തിലായല്ലോ. ഇതിനാ അവൻ കരയുന്നത്. അതും ആരുടേത്? ലക്ഷക്കണക്കിന് ആളുകൾ അല്ലേ? 50 ലക്ഷം, 40 ലക്ഷം, 35 ലക്ഷം ആളുകളൊക്കെയല്ലേ ഹജ്ജിനുണ്ടാവല്. ഈ ആളുകളെല്ലാം കൂടെ പടച്ച റബ്ബിന്റെ മുന്നിന്ന് ഉമ്മ പെറ്റ കുട്ടിയെപ്പോലെ വിശുദ്ധരായി തിരിച്ചു പോരുന്നത് കാണുമ്പം ഇതുവരെ എടുത്ത പണി മുഴുവൻ വെള്ളത്തിലാവുകയാണേ. പിന്നെ ഇവൻ സങ്കടപ്പെടാതിരിക്കോ? ആലോചിച്ച് നോക്ക് നിങ്ങൾ. പിന്നെ ഇവൻ സങ്കടപ്പെടാതിരിക്കോ? അതാ പറഞ്ഞത്, അറഫ ദിവസം പിശാച്ച് ടെൻഷൻ അടിക്കുന്നത് കാണുന്നത് പോലെ ഒരൊറ്റ ദിവസവും വേറെ ദിവസങ്ങളിൽ കാണപ്പെട്ടിട്ടില്ല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
ഇനി ഫളലുബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം. ബഹുമാനപ്പെട്ടവര് അറഫയിൽ ഇങ്ങനെ ചെന്ന സമയത്ത് ബഹുമാനപ്പെട്ടവരിങ്ങനെ കാണുകയാണ്. എന്താ കാണുന്നത്? ആളുകൾ അറഫയിൽ നിന്ന് ആളുകള് കരയാണ്. ഓരോ ടെന്റുകളിൽ കയറിയപ്പോഴും കൂട്ടക്കരച്ചിലാണ്, കൂട്ടക്കരച്ചിലാണ് ഓരോ ടെന്റുകളിൽ നിന്നും ഉയരുന്നത്. ഇതിങ്ങനെ കണ്ടപ്പം ബഹുമാനപ്പെട്ടവര് അവരോട് ചോദിക്കുകയാണ്, അല്ല, നിങ്ങളൊരു കാര്യം എന്നോട് പറഞ്ഞു തരണം. ഒപ്പമുള്ളവരോട് ചോദിക്കുകയാണ്. ഓരോ ടെന്റുകളിലും ഇങ്ങനെ കയറിയിറങ്ങുന്ന ആളുകളെ കണ്ടപ്പോ, അല്ല, കയറിയപ്പം ഓരോ ടെന്റുകളിലും കരഞ്ഞ് വാവിട്ട് കരയുന്ന ആളുകളെ കണ്ടപ്പം, പൊട്ടിക്കരയുന്ന ആളുകളെ കണ്ടപ്പം, കണ്ണീരൊലിപ്പിച്ച് സങ്കടങ്ങൾ പറയുന്ന ആളുകളെ കണ്ടപ്പം ബഹുമാനപ്പെട്ടവർ ചോദിക്കുകയാണ്, അറഅയ്തും ലൗ അന്ന ഹൗലായി സാറൂ ഇലാ റജുലിൻ ഫസഅലൂഹു ദാനിഖ. ഈ ആളുകൾ ഇതുപോലെ ഇത്രയും ആളുകൾ കരഞ്ഞ് കരച്ചിലും പീച്ചിലുമായിട്ട് നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാളുടെ അടുത്ത് വന്നിട്ട് കൂടുതലൊന്നും ചോദിച്ചില്ല, ദാനിഖൻ, ചെറിയ എന്തെങ്കിലും ഒരു സംഭാവന അവർ ചോദിച്ചാൽ, ചെറിയ എന്തെങ്കിലും ഒരു സംഭാവന അവർ ചോദിച്ചാൽ അത് ഒരു ദിർഹമിൻ്റെ ആറിലൊന്നാണ് ദാനിഖ് എന്ന് പറയുന്നത് എന്നൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ചെറിയൊരു പൈസ എന്ന് പറഞ്ഞാൽ 1 ഉറുപ്പ്യ തരുമോ 2 ഉറുപ്പ്യ തരുമോ എന്ന് ഈ ആളുകളൊക്കെ കരഞ്ഞു വന്ന് നിങ്ങളോട് ഇതുപോലെ കരഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ അയാൾക്ക് ആ മനുഷ്യൻ ഇവരെ തിരിച്ചയക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു ഇല്ല. കൂട്ടുകാർ പറഞ്ഞു ഒരിക്കലുമില്ല, അങ്ങനെ തിരിച്ചയക്കുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എന്നാ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വല്ലാഹി ലൽ മഗ്ഫിറത്തു ഇൻദല്ലാഹി അഹ്വനു മിൻ ഇജാബത്തി റജുലിൻ ലഹും ബിദാനിഖ്. തീർച്ചയായും അല്ലാഹു തആലാക്ക് ഈ കരഞ്ഞ് കണ്ണ് കലക്കുന്ന മനുഷ്യന്മാർക്ക് മുഴുവനും പടച്ചോൻ അങ്ങോട്ട് പുറത്തു കൊടുത്താൽ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങ് പുറത്തു കൊടുത്തു നിൽക്കുക, അങ്ങനെ പുറത്തു കൊടുത്താൽ അത് നമ്മൾ ഈ കൊടുക്കുന്ന ഈ 50 പൈസ 1 ഉറുപ്പ്യല്ലേ ഈ ആളുകൾക്കൊക്കെ കൊടുക്കുന്ന, അതിനേക്കാൾ ചെറുതാണ് പടച്ചോനെ സംബന്ധിച്ചിടത്തോളം ഈ ആളുകളുടെ പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുത്ത് ഇവരെ തിരിച്ചയക്കല്.
ശർഹുൽ മുഹദ്ദബിൽ കാണാം. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ സംഭവം കാണാം. എന്തിനാ ഞാനിത് പറഞ്ഞത്? ഇത് കേട്ടിട്ട് ഇനി അറഫയെക്കുറിച്ച് ഒരു ചെറിയ മൈൻഡേ നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ. ഒരു നല്ല മാനസികാവസ്ഥ അറഫയെക്കുറിച്ച് എനിക്കും നിങ്ങൾക്കും രൂപപ്പെടില്ലേ? ആ അറഫയിൽ നിൽക്കാൻ പറ്റിയാൽ എത്ര വലിയ ഭാഗ്യവാനാണവൻ. അറഫയിൽ നിൽക്കുമ്പോഴൊക്കെ ഇതുപോലുള്ള ബഹുമാനങ്ങൾ അറഫയെപ്പറ്റി അങ്ങോട്ട് കേൾക്കുമ്പോഴാണ് അത് ഉപയോഗപ്പെടുത്തുക. അല്ലെങ്കിൽ ആ അറഫയിൽ നിന്നിട്ടും അവിടെന്നും ബടായി പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെന്നും ബടായി പറച്ചിൽ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ബടായി പറഞ്ഞുകൊണ്ടേയിരിക്കും. അവിടെന്നും ബടായി പറയാം, നാട്ടുവർത്താനം പറയാം. അല്ലെങ്കിൽ അറഫയുടെ ടെൻറ്റിൽ നിന്ന് മരുമകളെ കുറ്റം പറയുന്ന അമ്മായിയുമ്മ, അല്ലെങ്കിൽ അമ്മായിയുമ്മയെ കുറ്റം പറയുന്ന മരുമകൾ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള സങ്കടകരമായ അവസ്ഥ സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. വളരെ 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 കരുതലോടെ വേണം നാം നോക്കാൻ. ഇനി.